Hi viewers, My Bully ഹോമിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നോവയ്ക്ക് വേണ്ടി കുറച്ച് ദിവസമായി വിചാരിക്കും നോവയ്ക്ക് ഒരു തണ്ണിമത്തങ്ങ വാങ്ങിച്ചിട്ട് വരണമെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ട് വന്നു. അത് കട്ട് ചെയ്ത് വച്ചിരിക്കുന്നതാണ് നോവയ്ക്ക് കൊടുക്കാനായിട്ട്, നോവയ്ക്ക് ഷൈനും കൊടുക്കാനായിട്ട്. വെളിയിൽ നല്ല വെയിലുണ്ട്, അകത്താണെങ്കിൽ ടെറസായിട്ട് നല്ല ചൂടും. അപ്പോൾ നോവയ്ക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ശരീരവും തണുക്കും, അവളെ വയറും വീർക്കും. ഈ സമയത്ത് നോവയ്ക്ക് എന്ത് കൊടുത്താലും നോവ തിന്നും, കാരണം അത്രയ്ക്ക് വിശപ്പാണ് നോവയ്ക്ക്. പിന്നെ ഷൈനും കൂടെ കൊടുത്തു, ഷൈനും തിന്നെയാണ്. ഷൈന് പിന്നെ ഈ സാധനമൊക്കെ ഫ്രൂട്ട്സ് ഐറ്റം എന്ത് കൊടുത്താലും ഷൈന് തിന്നും, വേറെ ഒന്നും ഷൈന് കഴിക്കില്ല. ചോറൊന്നും കഴിക്കില്ല. പലഹാരവും ഫ്രൂട്ട്സ് ഐറ്റവും മലക്കറി അങ്ങനെ എല്ലാം കൊടുത്താൽ അവൾ തിന്നും. നോവയ്ക്ക് അങ്ങനെയൊന്നുമില്ല, നോവയ്ക്ക് എന്ത് കൊടുത്താലും നോവ കഴിക്കും. അവൾക്ക് നല്ല വിശപ്പുണ്ട്. രാവിലെ ചപ്പാത്തി കൊടുത്തു, പിന്നെ ഇപ്പം തണ്ണിമത്തങ്ങ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മരിച്ചിനിയും തലക്കറിയും കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടുപേരും നന്നായിട്ട് കഴിക്കുകയാണ്. Okay, bye.